കൊടും ചൂടിൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ആശ്വാസമേകാൻ ആരംഭിച്ച തണ്ണീർ പന്തൽ ജനകീയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുന്നു. വട്ടിയൂർക്കാവ് പിങ്കി ഇലക്ട്രിക്കൽസിലാണ് സൈറ്റുകളിൽ ജോലി ചെയ്യുന്നവർ, കസ്റ്റമേഴ്സ്, ഇലക്ട്രീഷ്യൻസ്, ജീവനക്കാർ, കോൺട്രാക്ടേഴ്സ്, സൈറ്റ് എഞ്ചിനീയേഴ്സ് എന്നിവർക്ക് കൊടും ചൂടിൽ ആശ്വാസം ലഭിക്കാനായി രാവിലെ പത്ത് മണി മുതൽ ചൂട് കുറയും വരെ തണ്ണിമത്തൻ, നാരങ്ങാവെള്ളം, സംഭാരം എന്നിവ ലഭ്യമാക്കാൻ തണ്ണീർ പന്തലൊരുക്കിയത്. പത്ത് ദിവസം പിന്നിട്ട തണ്ണീർ പന്തൽ ചൂടിൽ ജോലി ചെയ്യുന്നവർക്ക് ഏറെ ആശ്വാസമാണ് നൽകുന്നത്. കഴിഞ്ഞ ചൂടുകാലത്ത് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിലടക്കം നടത്തിയ മനുഷ്യത്വപരമായ മാതൃകാ പ്രവർത്തനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സൽപ്രവൃത്തിക്ക് പിങ്കി ഇലക്ട്രിക്കൽസ് മുന്നോട്ട് ഇറങ്ങിയതെന്നും ചൂട് കുറയും വരെ ഇത് തുടരാനാണ് ആഗ്രഹമെന്നും പ്രസ് ക്ലബ്ബ് പൂർവ വിദ്യാർത്ഥിയും ജേർണലിസ്റ്റ് കൂടിയായ ഡയറക്ടർ അനീഷ് വസുദേവ് പറയുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.